മക്കബായരുടെ രണ്ടാം പുസ്തകം അധ്യായം പന്ത്രണ്ട് യൂദാസിന്റെ പ്രതികാരം ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷം ലിസിയാസ് രാജാവിന്റെ അടുക്കിലേക്കും യഹൂദർ തങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലേക്കും മടങ്ങി എന്നാൽ സൈപ്രസ് ദേശാധിപതിയായ നിക്കാനോറും മറ്റു ദേശാധിപതികളായ തിമോത്തയോസ് ഗന്നെയൂസിന്റെ പുത്രൻ അപ്പോളോണിയൂസ് ഹിയറോണിമോസ് ദമോഫോൺ എന്നിവരും യഹൂദരെ ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കാൻ അനുവദിച്ചില്ല നിന്നുള്ള ചിലർ ഇങ്ങനെ ഒരു നീചകൃത്യം ചെയ്തു തങ്ങൾ ഒരുക്കി നിർത്തിയിരുന്ന വഞ്ചിയിൽ ഭാര്യമാരോടും കുട്ടികളോടും ഒപ്പം കയറാൻ തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദരെ അവർ ക്ഷണിച്ചു യഹൂദരോട് വിരോധമൊന്നുമില്ലെന്ന് അവർ നടിച്ചു ശത്രു പൊതുസമ്മത പ്രകാരം ആസൂത്രണം ചെയ്ത പ്രവൃത്തിയായിരുന്നു അത് അവരുമായി സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച യഹൂദർ യഹോദർ അപകടശങ്ക എന്നയെ ക്ഷണം സ്വീകരിച്ചു ഇരുന്നൂറോളം വരുന്ന അവരെ ജോപ്പാക്കാർ പുറംകടലിലേക്ക് നയിച്ചു മുക്കിക്കൊന്നു തന്റെ നാട്ടുകാരോട് ചെയ്ത ഈ ക്രൂരതയെപ്പറ്റി കേട്ട യൂദാസ് സൈന്യത്തിന് നിർദ്ദേശം നൽകി നീതിയുറ്റ വിദ്യാളനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സഹോദരരുടെ കൊലയാളികളെ ആക്രമിച്ചു രാത്രി തുറമുഖത്തിന് തീ വയ്ക്കുകയും വഞ്ചികൾ ചുട്ടിരിക്കുകയും അവിടെ അഭയം തേടിയവരെയെല്ലാം വധിക്കുകയും ചെയ്തു നഗര കവാടങ്ങൾ അടച്ചിരുന്നതിനാൽ പിന്നീട് വന്ന ജോപ്പാവാസികളെ ഇല്ലായ്മ ചെയ്യാമെന്ന് തീരുമാനിച്ച് അവൻ മടങ്ങി എന്നാൽ യാമിയാക്കാരും തങ്ങളുടെ മധ്യ വസിച്ചിരുന്ന യഹൂദരെ ഇപ്രകാരം നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നെന്ന് അവൻ അറിഞ്ഞു അവൻ രാത്രി അവരെ ആക്രമിക്കുകയും തുറമുഖത്തിനും കപ്പലുകൾക്കും തീ വയ്ക്കുകയും ചെയ്തു തീജ്വാലയുടെ പ്രകാശം ഇരുന്നൂറ്റി നാൽപ്പത് സ്ഥാതിയോൺ അകലെ ജറുസലമിൽ ദൃശ്യമായിരുന്നു പിന്നീട് അവർ തിമോത്തോസിനെതിരെ ഒൻപത് സ്ഥാതിയോണിലധികം മുന്നേറിയപ്പോൾ അയ്യായിരത്തിലേറെ കാലാൾ പടയാളികളോടും അഞ്ഞൂറിൽ പരം കുതിരപ്പടയാളികളോടും കൂടെ അറബികൾ അവരെ ആക്രമിച്ചു ഉഗ്രമായ പോരാട്ടത്തിനു ശേഷം ദൈവസഹായത്താൽ യൂദാസും വിജയം നേടി അപ്പോൾ പരാജയപ്പെട്ട ആ നാടോടികൾ യൂദാസിനോട് മൈത്രിക്ക് അപേക്ഷിച്ചു കന്നുകാലികളെ നൽകാമെന്നും മറ്റെല്ലാവിധത്തിലും ജനത്തെ സഹായിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തു തീർച്ചയായും അവരെ കൊണ്ട് പല പ്രകാരത്തിലും ഉപകാരമുണ്ടാകുമെന്ന് കരുതി അവൻ അവരുമായി സമാധാനം സ്ഥാപിക്കാൻ തയ്യാറായി സഖ്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അവർ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി അനന്തരം യൂദാസ് കോട്ടക്കൊത്തളങ്ങളാൽ ബലിഷ്ടവും വിവിധ വർഗക്കാരായ വിജാതിയർ വസിച്ചിരുന്നതുമായ കാസ്പിൻ നഗരം ആക്രമിച്ചു കോട്ടയുടെ ബലത്തിലും ഭക്ഷണ സാധനങ്ങളിലും സമൃദ്ധിയിലും വിശ്വസിച്ച് അഹങ്കരിച്ചിരുന്ന നഗരവാസികൾ യൂദാസിനെയും അനുയായികളെയും പരിഹസിക്കുകയും അവരുടെ നേരെ അസഭ്യം വർഷിക്കുകയും ദൈവദൂഷണം പറയുകയും ചെയ്തു എന്നാൽ യൂദാസും സൈന്യവും യന്ത്രമുട്ടികളോ മറ്റു യുദ്ധോപകരണങ്ങളോ കൂടാതെ ജോഷിയുടെ കാലത്ത് ജെറിക്കോയി നിലം പതിപ്പിച്ച ലോകാദിനാഥനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കോട്ടയുടെ മേൽ ഉഗ്രമായ ആക്രമണം ആരംഭിച്ചു ദൈവ ദൈവേഷ്ടത്താൽ നഗരം അവർ കീഴടക്കി അസംഖ്യം പേരെ വധിച്ചു തൊട്ടടുത്തുള്ളതും രണ്ട് സ്ഥാതിയോൺ വീതിയുള്ളതുമായ തടാകത്തിൽ രക്തം കവിഞ്ഞൊഴുകുന്നതായി കാണപ്പെട്ടു അവിടെ നിന്ന് എഴുന്നൂറ്റി അൻപത് സ്ഥാതിയോൺ ചെന്നപ്പോൾ കരാക്സിൽ എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുടെ അടുത്തെത്തിമോത്തിയൂസിനെ ആ പ്രദേശത്ത് അവർ കണ്ടെത്തിയില്ല ശക്തമായ കാവൽസേനയെ ഒരു ദിക്കിൽ നിയോഗിച്ചിരുന്നെങ്കിലും ഒന്നും നേടാതെ അവൻ സ്ഥലം വിട്ടിരുന്നു മക്കബിയൂസിന്റെ കീഴിലുണ്ടായിരുന്ന ൂസ് സോസിപ്പാത്തർ എന്നീ പടനായകന്മാർ സൈന്യത്തെ നയിച്ച് ശക്തി ദുർഗങ്ങളിൽ തിമോത്തയൂസ് നിർത്തിയിരുന്ന പതിനായിരത്തിൽ പരം പടയാളികളെ കൊന്നു മക്കബേയൂസ് സൈന്യത്തെ പല ഗണങ്ങളായി വിഭജിച്ച് ഓരോന്നിനും നായകന്മാരെ നിയോഗിച്ചതിനു ശേഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾ പടയാളികളും രണ്ടായിരത്തി അഞ്ഞൂറ് കുതിരപ്പടയാളികളുമൊത്ത് പലായനം ചെയ്ത് തിമോത്തിയൂസിനെ അനുധാവനം ചെയ്തു യൂദാസ് അടുത്തു വരുന്നു എന്നറിഞ്ഞ തിമോത്തയോസ് സ്ത്രീകളെയും കുട്ടികളെയും പാണ്ഡങ്ങളോടൊപ്പം കർണായും എന്ന സ്ഥലത്തേക്ക് അയച്ചു എന്നാൽ ആ സ്ഥലം ഇടുങ്ങിയ മാർഗങ്ങളോട് കൂടിയതും ദുർഗമവും ആയതിനാൽ ആക്രമണ സാധ്യത കുറഞ്ഞതായിരുന്നു യൂദാസിന്റെ സൈന്യത്തിൽ ആദികണത്തെ കണ്ടപ്പോൾ തന്നെ ശത്രുക്കൾ സർവ്വദർശിയായവന്റെ ദർശനത്തിൽ ഭയവിഹുലരായി ഇടംവലം നോക്കാതെ ചിതറിപ്പായുകയും പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടി സ്വന്തം വാളാൽ മുറിവേൽക്കുകയും ചെയ്തു യൂദാസ് ആവേശപൂർവ്വം പിന്തുടർന്ന് ആ പാപികളെ വാളിനിരയാക്കി മുപ്പതിനായിരത്തോളം പേർ വധിക്കപ്പെട്ടു ദോസിത്തേവൂസിന്റെയും സോസിപാത്രയും സൈന്യത്തിന്റെ പിടിയിൽ തിമോത്തേയൂസ് അകപ്പെട്ടു എന്നാൽ അവൻ അവരിൽ പലരുടെയും മാതാപിതാക്കളും ചിലരുടെ സഹോദരരും തൻ്റെ അധീനതയിലുണ്ടെന്നും അവർക്കൊരു പരിഗണനയും ലഭിക്കുകയില്ലെന്നും കൗശലപൂർവം വ്യാജം പറഞ്ഞ് തന്നെ സുരക്ഷിതനായി വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു തങ്ങളുടെ സഹോദരരെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കാമെന്ന് തിമോത്തേസ് ഉറപ്പു കൊടുത്തതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അവനെ അവർ വിട്ടയച്ചു അനന്തരം യൂദാസ് കർണായിമിനും അദർഗാതി ക്ഷേത്രത്തിനുമെതിരെ പട പടനയിച്ച് ഇരുപത്തി പേരെ വധിച്ചു ഇവരെ നശിപ്പിച്ചതിനു ശേഷം അവൻ വിവിധ വർഗക്കാരായ ആളുകളോടുകൂടെ ലിസിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരമായ എഫ്രോണിനെതിരെ നീങ്ങി കോട്ടയുടെ രക്ഷയ്ക്ക് നിലകൊണ്ടിരുന്ന ധീരരായ യുവാക്കൾ ശക്തമായി എതിർത്തു അവിടെ യുദ്ധോപകരണങ്ങളും ചുഴറ്റ് ചക്രങ്ങളും ധാരാളമായി ശേഖരിച്ചു വെച്ചിരുന്നു എന്നാൽ യഹൂദർ ശത്രുബലം തകർക്കുന്ന സർവശക്തിനെ വിളിച്ചപേക്ഷിച്ച് നഗരം കീഴടക്കി അവിടെ ഉണ്ടായിരുന്നവരിൽ ഇരുപത്തി അയ്യായിരത്തോളം പേര് വധിച്ചു അനന്തരം അവിടെ നിന്ന് പുറപ്പെട്ട് അവർ ജെറുസലമിന് അറുന്നൂറ് സ്ഥാതിയോൺ അകലെയുള്ള സ്കിത്തോപോളിസിലേക്ക് തിടുക്കത്തിൽ പോയി അവിടെ താമസിച്ചിരുന്ന യഹൂദർ സ്കിത്തോപോളിസിലെ ജനങ്ങൾ തങ്ങളോട് കാണിച്ച് സന്മനസ്സിനും കഷ്ടകാലങ്ങളിൽ തങ്ങൾക്ക് നൽകിയ പരിചരണത്തിനും സാക്ഷ്യം നൽകി അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം ആഴ്ചകളുടെ തിരുനാൾ ആസന്നമായിരുന്നതിനാൽ ജെറുസലമിലേക്ക് അവർ മടങ്ങി പന്തഖ തിരുനാൾ കഴിഞ്ഞ് അതിവേഗം അവർ ഇതുമിയായുടെ അധിപതിയായ ഗോർജിയാസിനെതിരെ നീങ്ങി അവൻ മൂവായിരം കാലാൾ പടയാളികളോടും നാനൂറ് കുതിരപ്പടയാളികളോടും മൊത്തം അവർക്കെതിരെ വന്നു ആ ഏറ്റുമുട്ടലിൽ ഏതാനും യഹൂദർ നിലം പതിച്ചു അപ്പോൾ അനിയായും അശ്വാരൂഢനായി വന്ന് കടന്നു പിടിച്ചു ആ ശബിക്കപ്പെട്ടവനെ ജീവനോടെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അവന്റെ മേലങ്കിയിൽ പിടിച്ചു വലിച്ചു വച്ചു അപ്പോൾ ത്രാസിയാക്കാരനായ ഒരു കുതിരപ്പടയാളി ചാടി വീണ് ദോസിത്തേവൂസിന്റെ കരം ചേരിച്ചു കളഞ്ഞു ഗോർജിയസ് രക്ഷപ്പെട്ട് മരീസായിലെത്തി എസ് ബ്രീസും കൂട്ടരും വളരെ നേരം പോരാടി ക്ഷീണിച്ചപ്പോൾ കർത്താവാണ് തങ്ങളുടെ സഹായകനും യുദ്ധനായകനുമെന്ന് തെളിയിക്കാൻ യൂദാസ് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ കീർത്തനങ്ങൾ ആലപിച്ച് പോർവിളി നടത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സമയത്ത് ഗോർജിയാസിന്റെ സേനയെ ആക്രമിച്ച് അവരെ തുരത്തി മരിച്ചവർക്ക് വേണ്ടി ബലി യൂദാസ് തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി അതുല്ലാം നഗരത്തിലേക്ക് പോയി ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാപത്ത് ആചരിച്ചു യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃ കുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജടങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാംനിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു ഇവർ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും വ്യക്തമായി നീതിമാനായ വിധിയാളനും നിഗൂഢമായവന നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിന്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി പാപം നിമിത്തം മരണത്തിനിരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായി യൂദാസ് ഉപദേശിച്ചു അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാത്മ വെള്ളി പിരിച്ചെടുത്ത് പാപ പരിഹാര ജെറുസലമിലേക്ക് അയച്ചു കൊടുത്തു പുനരുദ്ധാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും കോഷത്വുമാകുമായിരുന്നു എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെ കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ് അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു ദൈവമായ കർത്താവിന് സ്തുതി